ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയ്ക്ക് തിരശ്ശീല ഉയരുകയാണ്. വരാനിരിക്കുന്ന ICC T20 ലോകകപ്പിനായുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ നടക്കുന്ന ഈ പരമ്പര ടീം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഗില്ലിനെ നായകനാക്കി 15 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സെലക്ഷൻ കമ്മിറ്റിയുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു. അനുഭവ സമ്പത്തും യുവത്വവും കോർത്തിണക്കിയുള്ള ഒരു ടീമിനെ വാർത്തെടുക്കുക. BCCI പ്രഖ്യാപിച്ച 15 അംഗ ടീമിൽ ചില അപ്രതീക്ഷിത മാറ്റങ്ങളുമുണ്ട്. ടീമിലെ നെടുംതൂണുകളായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കും സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയ്ക്കും വിശ്രമം നൽകാൻ തീരുമാനിച്ചതാണ് ഇതിൽ പ്രധാനം. ജോലിഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായും വരാനിരിക്കുന്ന വലിയ ടൂർണമെന്റുകൾക്ക് ഇവരെ സുസജ്ജരാക്കാനുമാണ് ഈ നീക്കം. സൗത്ത് ആഫ്രിക്കയുമായുള്ള കഴിഞ്ഞ പരമ്പരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഋതുരാജ്, തിലക് വർമ്മ, ധ്രുവ് ജുറേൽ എന്നിവർക്ക് ഇത്തവണ ടീമിൽ ഇടം കണ്ടെത്താനായില്ല. പരിക്കിൽ നിന്ന് മുക്തനായി തിരിച്ചെത്തുന്ന ക്യാപ്റ്റൻ ഗില്ലിന്റെയും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ മടങ്ങിവരവാണ് ഈ മാറ്റങ്ങൾക്ക് പ്രധാന കാരണം. വഡോദരയിൽ നടക്കാനിരിക്കുന്ന ആദ്യ ഏകദിനത്തിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഏകദേശ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ക്യാപ്റ്റൻ ഗില്ലും രോഹിത് ശർമ്മയുമായിരിക്കും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ ഗില്ലിന്റെ അഭാവത്തിൽ ഓപ്പണറായി ഇറങ്ങി കന്നി സെഞ്ചുറി കുറിച്ച ജയ്സ്വാൾ ഇതോടെ ബെഞ്ചിലിരിക്കേണ്ടി വരും. ഒരു സെഞ്ചുറി അടിച്ചിട്ടും പ്ലേയിങ് 11-ൽ നിന്നും ഒഴിവാക്കപ്പെടുക എന്നത് ജയ്സ്വാളിനെ സംബന്ധിച്ച് നിർഭാഗ്യകരമാണെങ്കിലും സീനിയർ താരങ്ങളുടെ മടങ്ങി വരവ് ടീം മാനേജ്മെന്റിനെ ഇത്തരമൊരു തീരുമാനത്തിന് പ്രേരിപ്പിക്കുന്നു. ICC T20 ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന്റെ നിരാശ തീർക്കാൻ ഗില്ലിന് ഈ പരമ്പര ഒരു മികച്ച വേദിയാണ്. തന്റെ ബാറ്റിംഗ് കരുത്ത് തെളിയിക്കാനും വിമർശകർക്ക് മറുപടി നൽകാനും ഗില്ലിന് ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാം നമ്പറിൽ മാറ്റമില്ലാതെ റൺ മെഷീൻ വിരാട് കോഹ്ലി എത്തും. കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന കോഹ്ലിയിൽ നിന്ന് മറ്റൊരു റൺവേട്ട തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നാലാം നമ്പറിൽ ശ്രേയസ് അയ്യർ എത്തുന്നതോടെ ഇന്ത്യൻ മധ്യനിര ശക്തമാകും. പരിക്കിന് ശേഷം തിരിച്ചെത്തുന്ന ശ്രേയസിന്റെ ഫിറ്റ്നസും ഫോമും ഈ പരമ്പരയിൽ പരീക്ഷിക്കപ്പെടും. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. KL Rahul ടീമിൽ ഉണ്ടെങ്കിൽ ഋഷഭ് പന്തിനേക്കാൾ മുൻഗണന രാഹുലിന് തന്നെയായിരിക്കും. അഞ്ചാം നമ്പറിൽ രാഹുലിന്റെ സാന്നിധ്യം ടീമിന് കൂടുതൽ സ്ഥിരത നൽകുന്നു. സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിൽ രാഹുലിന്റെ കീപ്പിംഗും ബാറ്റിംഗും മികച്ചതായിരുന്നു. അതിനാൽ പന്തിനെ ബെഞ്ചിലിരുത്തി രാഹുലിനെ തന്നെ കളിപ്പിക്കാനായിരിക്കും ഇന്ത്യയുടെ തീരുമാനം. ടീമിലെ ആദ്യ 5 ബാറ്റർമാരും വലംകൈയന്മാരായതിനാൽ ബാറ്റിംഗ് നിരയിൽ ഒരു മാറ്റം വരുത്താൻ ആറാമനായി രവീന്ദ്ര ജഡേജയും എത്തും. ലോകോത്തര ഓൾറൗണ്ടറായ ജഡേജയുടെ സാന്നിധ്യം ബാറ്റിംഗിലും ബൗളിംഗിലും ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാണ്. ഹർദിക് പാണ്ഡ്യയുടെ അഭാവത്തിൽ സിം ബൗളിംഗ് ഓൾറൗണ്ടറായി നിതീഷ് കുമാർ റെഡ്ഡിക്ക് അവസരം ലഭിച്ചേക്കും. ഏഴാം നമ്പറിൽ നിതീഷ് കുമാറിന്റെ ബാറ്റിംഗും മീഡിയം പേസ് ബൗളിംഗും പാണ്ഡ്യയുടെ വിടവ് നികത്താൻ സഹായിക്കും. എട്ടാം നമ്പറിൽ ഇടംകൈയൻ സ്പിൻ ഓൾറൗണ്ടറായ അക്ഷർ പട്ടേൽ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിക്കുന്നു. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ പേസ് ബൗളിംഗ് വിഭാഗത്തെ നയിക്കാനുള്ള ചുമതല മുഹമ്മദ് സിറാജിനാണ്. കഴിഞ്ഞ പരമ്പര നഷ്ടമായ ശേഷം ടീമിലേക്ക് തിരിച്ചെത്തുന്ന സിറാജ് തന്റെ വേഗതയും കൃത്യതയും കൊണ്ട് കിവി ബാറ്റർമാരെ വിറപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. സിറാജിന്റെ പങ്കാളിയായി ഇടംകൈയൻ പേസർ അർഷ്ദീപ് സിംഗും എത്തും. പന്ത് സ്വിംഗ് ചെയ്യിപ്പിക്കാനുള്ള അർഷ്ദീപിന്റെ കഴിവ് പവർ പ്ലേ ഓവറുകളിൽ ഇന്ത്യക്ക് മുൻതൂക്കം നൽകും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ് 11-ലുണ്ടാകും. മിഡിൽ ഓവറുകളിൽ വിക്കറ്റുകൾ വീഴ്ത്താനുള്ള കുൽദീപിന്റെ കഴിവ് ഇന്ത്യയുടെ പ്രധാന ആയുധമാണ്. അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും കുൽദീപിന് പിന്തുണ നൽകുമ്പോൾ സ്പിൻ വിഭാഗം ഏത് ലോകോത്തര ടീമിനെയും തകർക്കാൻ പ്രാപ്തിയുള്ളതായി മാറുന്നു. അടുത്ത ഞായറാഴ്ച വഡോദരയിൽ പകലും രാത്രിയുമായാണ് ആദ്യ ഏകദിനം. ഹോം ഗ്രൗണ്ടിന്റെ ആനുകൂല്യം ഇന്ത്യക്ക് ഗുണകരമാകും. ന്യൂസിലൻഡിനെതിരെ മികച്ച റെക്കോർഡുള്ള ഇന്ത്യൻ ടീം പരമ്പര വിജയത്തോടെ തുടങ്ങാനായിരിക്കും ലക്ഷ്യമിടുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന്റെ തന്ത്രങ്ങളും കളി നിയന്ത്രിക്കാനുള്ള കഴിവും ഈ മത്സരത്തിൽ നിർണായകമാകും. യുവതാരങ്ങൾക്കും സീനിയർ താരങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു പരമ്പരയാണിത്. T20 ലോകകപ്പിന് മുൻപ് ടീമിലെ ഓരോ സ്ഥാനത്തേക്കും മികച്ച താരങ്ങളെ കണ്ടെത്തുക എന്നത് ടീം മാനേജ്മെന്റിന്റെ ലക്ഷ്യമാണ്. ഗില്ലിന്റെ ക്യാപ്റ്റൻസി, ശ്രേയസിന്റെ മടങ്ങിവരവ്, രാഹുലിന്റെ സ്ഥിരത എന്നിവയെല്ലാം ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്. കിവികൾ കടുത്ത പോരാട്ടം കാഴ്ചവെക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ മികച്ച ക്രിക്കറ്റ് വിരുന്നിനായിരിക്കും വരാനിരിക്കുന്ന ഏകദിന പരമ്പര. വഡോദരയിലെ മൈതാനത്ത് ഇന്ത്യ വിജയക്കൊടി പാറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.